യു എ ഇയിൽ പലയിടത്തും ശക്തമായ മഴയ്ക്ക് സാധ്യത. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മണിക്കൂറിൽ നാല് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. വാഹനമോടിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് അബുദാബി പോലീസിന്റെ മുന്നറിയിപ്പ്. അലൈനിൽ ഇന്നലെ ആലിപ്പഴ വർഷത്തോടെ കനത്ത മഴ പെയ്തു. ഇന്ന് രാവിലെയും ചെറിയ മഴ ലഭിച്ചു. കുവൈത്തിൽ ചെറിയ കുറ്റങ്ങൾക്ക് ഇനി തടവ് ശിക്ഷയില്ല. പകരം കുറ്റവാളികളെ സാമൂഹ്യ സേവന പ്രവർത്തികളിൽ പങ്കാളികളാക്കും. സമൂഹത്തിന്റെ നന്മയ്ക്കായി കുറ്റവാളികളെ ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ചില കുറ്റകൃത്യങ്ങൾക്ക് രണ്ടു മാസത്തിൽ താഴെ തടവ് ശിക്ഷയ്ക്ക് പകരം സാമൂഹിക സേവനം നൽകുന്ന പുതിയ നിയമം കൊണ്ടുവരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് യൂട്യൂബിലൂടെ പരിഹാരം കാണുന്നത് അപകടകരമായ സാഹചര്യമാണെന്ന് യു എ ഇയിലെ ഡോക്ടർമാർ. ഇത്തരത്തിലുള്ള ചികിത്സകൾ രാജ്യത്ത് കൂടി വരികയാണ്. യൂട്യൂബ് ഉപയോഗിക്കുന്നവരിൽ നാൽപ്പത് ശതമാനം പേരും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് കൃത്യതയില്ലാത്ത വിവരങ്ങളിലൂടെയാണ്. യു എ ഇയിൽ തീവ്രവാദ ഗ്രൂപ്പിൽപ്പെട്ടവർക്ക് ഇരുപത് മില്യൺ ദിർഹം പിഴയും ജീവപര്യന്തം തടവും ശിക്ഷ. അബുദാബി കോടതിയുടേതാണ് വിധി. തീവ്രവാദ ഗ്രൂപ്പിൽപ്പെട്ട അമ്പത്തിമൂന്ന് പേർക്കാണ് ശിക്ഷ വിധിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റകൃത്യത്തിന് അഞ്ചു പ്രതികൾക്ക് പത്ത് മില്യൺ ദിർഹം പിഴയും പത്ത് വർഷം തടവും ശിക്ഷ വിധിച്ചു. ഒമാനിൽ പോലീസായി ആൾമാറാട്ടം നടത്തിയതിന് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആൾമാറാട്ടം നടത്തി രണ്ടു വീടുകളിൽ കയറുകയും കവർച്ച നടത്തുകയും വീട്ടിലുള്ളവരെ ആക്രമിക്കുകയും ചെയ്ത കേസിലാണ് രണ്ടുപേർ അറസ്റ്റിലായത്. കുവൈത്തിൽ പൊതുമാപ്പാനുകൂല്യം ഉപയോഗപ്പെടുത്തിയത് എഴുപതിനായിരത്തോളം പ്രവാസികൾ. പിഴ ഒഴിവാക്കി രാജ്യം വിടാനോ താമസം നിയമവൽക്കരിക്കാനോ ആയിരുന്നു ആനുകൂല്യം നൽകിയത്. ജൂൺ മുപ്പതിനാണ് കാലാവധി അവസാനിച്ചത്. തുടർന്നും നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് നാടുകടത്തുന്നതിനായി ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ദുബൈയിൽ വീണ്ടും ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. വിജയിക്കുന്നവർക്ക് കാറുകളും ക്യാഷ് പ്രൈസും സ്വന്തമാക്കാം. ആഴ്ചതോറും വിജയികളെ പ്രഖ്യാപിക്കും. ഫെസ്റ്റിവലിൽ കാർ സമ്മാനം ലഭിക്കുന്നതിനുള്ള നറുക്കെടുപ്പ് ജൂലൈ പതിമൂന്നിന് നടക്കും. സെപ്റ്റംബർ ഒന്ന് വരെയാണ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. മലബാറിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിന് താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ച സർക്കാർ. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് അംഗീകരിച്ചാണ് കാസർഗോഡ്, മലപ്പുറം ജില്ലകളിൽ മാത്രം താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചത്. നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിലാണ് വിദ്യാഭ്യാസ മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.